നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം ഒരാളോട് ചോദിച്ചതാണ് കൽക്കിയിൽ ഉള്ള ആ ഒരു മന്ദിരം അല്ലെങ്കിൽ ആ ഒരു അമ്പലം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മൂപ്പരെ വണ്ടിയും കൊണ്ട് മുന്നിൽ പോയി. അതിൻ്റെ ബാക്കിൽ നമ്മളും പോന്ന്. അപ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് മൂപ്പര് ആ അമ്പലത്തിൽ പോയിട്ട് ഒരു ദക്ഷിണ വെച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിച്ചപ്പോൾ നമ്മളെ കൂടെ വന്നതെന്നുള്ളത്. മൂപ്പര് വേറെ എങ്ങോട്ടോ പോണ ആളായിരുന്നു, പക്ഷേ നമുക്കും വേണ്ടിയിട്ട് നമ്മളെ മുന്നിൽ ആ പോയിക്കൊണ്ടിരിക്കുന്നത് മൂപ്പരാണ്. അങ്ങനെ ഇത്രത്തോളം അലങ്കോലമായി കിടക്കുന്ന റോട്ടിലൂടെയാണ് നമ്മൾ യാത്ര. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വെള്ളപ്പൊക്കം കാരണം ഇവിടെയുള്ള വീടുകൾ മൊത്തം നശിച്ചതാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഏകദേശം ഒരു 10-150 വർഷമെങ്കിലും മുന്നേ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ ഒരു അമ്പലം ഈ ഒരു മണൽത്തട്ടുകൾക്കടിയിലായിപ്പോയി. അതുപോലെ തന്നെ കുറേ വീടുകളൊക്കെ മണൽത്തട്ടുകൾക്കടിയിലായിപ്പോയി. അതൊന്നും പിന്നീട് വീണ്ടെടുക്കാനാരും നിന്നിട്ടില്ല. അങ്ങനെ ഈ ഒരു കൽക്കി ഫിലിമിന് വേണ്ടിയിട്ട് ഈ ഒരു അമ്പലം നമ്മളിപ്പോൾ പോയി കാണാൻ പോകുന്ന ഈ ഒരു അമ്പലം വീണ്ടെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഒരു സാധുവായിട്ടുള്ള മനുഷ്യന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനത്തെ ഒരാളെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ അയാളോട് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് മൂപ്പര് അവിടെ പോയിട്ട് വരാനും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലാക്കിയിട്ട് പറഞ്ഞു തന്നിട്ട് ആണ് പിന്നെ മൂപ്പര് പോയത്. നല്ല അടിപൊളി സ്പേസാണ്, കുറച്ചേ ഉള്ളൂ ദൂരം എന്നെല്ലാമാണ് മൂപ്പര് സംസാരിച്ച് കൊണ്ടിരിക്കുന്നത്. ഒരു മുറി ഹിന്ദി തെലുങ്കു ഭാഷയാണ് മൂപ്പര് ഉപയോഗിച്ചിരുന്നത്. ഞാൻ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരാൾ, മൂപ്പരെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാമല്ലോ ഒരാടിനൊക്കെ മേയിച്ചിക്കാണ്ട് നടക്കുന്ന ആ ഒരു വേറെ തന്നെ വേറെ കൾച്ചർ കാര്യങ്ങളൊന്നും ഓൽക്കില്ല. ഓൽക്ക് ആ ഒരു ചുറ്റുപാട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന ഒരു വ്യക്തി. അങ്ങനെ നമ്മൾ മൂപ്പരെ അടുത്തുനിന്ന് പോന്നു. അപ്പോൾ ഈ ഒരു മണൽത്തട്ടുകളൊക്കെ കാണുമ്പോൾ ഏകദേശം പഞ്ചാബ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ള പെട്ട സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് തോന്നുന്ന പോലത്തെ ഒരു പ്രകൃതിയാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ വെള്ളപ്പൊക്കം വന്നതാണ്. അതായത് നേരത്തെ കണ്ട പാലം ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ട ആ പാലത്തിൻ്റെ അടിഭാഗമായിട്ട് വരും ഈ ഒരു ഏരിയ. അങ്ങനെ ഈ ഒരു ഏരിയ മൊത്തം മണൽത്തട്ടുകൾ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഏകദേശം ഒരു മരുഭൂമിയുടെ ഒരു ഡ്യൂപ്ലിക്കേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫീലിങ്സാണ് ഈ ഒരു അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കിട്ടുക. തട്ട് തട്ട് തട്ടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ആടുജീവിതത്തിൽ ആ നടത്തും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വന്നത്. കാരണം എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് അവർ നടന്നിട്ടുള്ളത്. കാരണം അത്രത്തോളം പൊടിമണലായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അങ്ങോട്ട് പോകുന്ന സ്ഥലം. പിന്നീട് ഈ കാണുന്ന ആ ഒരു ഏരിയ ഒക്കെ കണ്ടാൽ അറിയാലോ എത്രത്തോളം ഫ്ലഡ് സംഭവിച്ചിട്ടുള്ള ആ ഒരു മണൽ തട്ടുകൾ ആ ഒരു കാര്യങ്ങളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഏകദേശം ഉൾക്കാഴ്ചയിൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയ്ക്ക് എത്തി. ലാസ്റ്റ് ഈ ഒരു ഏരിയയ്ക്ക് എത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പാലം ആ കാണുന്ന പാലമാണ്. ആ കാണുന്ന പാലത്തിലൂടെ ഉണ്ടായ വെള്ളം ഒലിക്കൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തിലാണ് ഇവിടെ മൊത്തം ഫ്ലഡ് സംഭവിച്ചിട്ട് അങ്ങനെ ഈ ഒരു ഗ്രാമം മൊത്തം ഇതിൻ്റെ അടിയിലായി പോയത്. അങ്ങനെ ഇവിടെയൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കൃഷികൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം 150 വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ അത് സംഭവിച്ചിട്ടുള്ളത്, ഇപ്പോഴല്ല.
അങ്ങനെ ഈ ഒരു കൃഷിയിടം ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കോഴികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മണൽത്തട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു മരുഭൂമിയെ അല്ലെങ്കിൽ ആ ഒരു രാജസ്ഥാനൊക്കെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ളൊരു ഏരിയ ഇതാണ്. ഞാൻ പറഞ്ഞ ആൾ ഈ ആളാണ് നമ്മൾക്ക് ഈ ഒരു വഴി കാണിച്ചു തന്നത്. അവിടെ റോട്ടിൽ വന്ന് ചോദിച്ചാണ്. ആ മൂപ്പര് ജസ്റ്റ് ഈ റോട്ടിന് പൊയ്ക്കോളി എന്ന് പറഞ്ഞാണ്ട് ഞങ്ങളോട് കയറിയപ്പോൾ എൻ്റെ മുന്നിൽ വാ എന്ന് പറഞ്ഞാണ്ട് മുന്നിൽ വണ്ടി എടുത്ത് പോകുന്നത്. അങ്ങനെ മൂപ്പര് ഇവിടേക്ക് എന്തോ ദക്ഷിണ വെക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ ചോദിച്ചപ്പോൾ. പിന്നീട് ഇവർ നമുക്ക് കാണിച്ചു തന്നതിൻ്റെ ശേഷം നമ്മൾ വന്ന വഴിയിലൂടെ തിരിച്ചു പോവാണ് മൂപ്പര്. അപ്പോൾ ഞാൻ മൂപ്പരോട് thanks ഒക്കെ പറഞ്ഞു. അങ്ങനെ മൂപ്പര് കാണിച്ചു തന്നു, വഴി കാണിച്ചു തന്നു. അപ്പോൾ ഈ ഒരു കൂമ്പാരം, ഈ കൂമ്പാരത്തിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മളെ ഈ ഒരു കൽക്കി ഫിലിമിൽ വന്ന ആ ഒരു മന്ദിരം, ആ ഒരു ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഈ ഒരു മണൽത്തട്ടുകളൊക്കെ നടക്കുമ്പോൾ തന്നെ ഒരു സ്ലിപ്പായി സ്ലിപ്പായി പോകും. അത്രയും നൈസ് പൊടിയായിട്ടുള്ള മണലാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കണം, ആടുജീവിതത്തിൽ നജീബും മറ്റേ ആ പയ്യനും കൂടി എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് നടന്നിട്ടുണ്ടാവുക എന്നുള്ളത് എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ചുറ്റുപാടൊക്കെ നോക്കി കാണുമ്പോൾ ഇതുപോലത്തെ മണൽത്തട്ടുകളാണ്, മണൽത്തരികളാണ് കാണാൻ സാധിക്കുന്നത്. ചെറുതായിട്ടൊക്കെ പുല്ലൊക്കെ മുളച്ച് വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മളെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള മണ്ണിനോട് സാമ്യമായിട്ട് വന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ മണൽ ഇതൊക്കെ പുല്ല് കാര്യങ്ങളൊക്കെ മുളക്കാൻ ചാൻസ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പുഴയിലൊക്കെ കാണുന്നത് പോലത്തെ ആ ഒരു പുൽത്തട്ടുകളാണ് ഇതിൻ്റെ മേലെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു മണൽ പൊടി മണലിൽ ഇങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കയറ്റം കയറി കുറച്ചിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ ഇങ്ങനെ ലെയർ ലെയർ ലെയറായിട്ട് ഇങ്ങനെ കിടക്കുന്ന മരുഭൂമിയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര ഭംഗിയായിരുന്നു, ഭയങ്കര ഫീലിംഗ് ആയിരുന്നു ഇവിടെ എത്തിയപ്പോൾ. ഒരു പ്രത്യേക ഒരു ഡിഫറെൻ്റ് ഒരു കാര്യമായി നമുക്ക് കാണാൻ സാധിച്ചത്. ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളൊരു ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഫ്ലഡ് സംഭവിച്ച ഒരു സ്ഥലത്താണല്ലോ നമ്മൾ പോയി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം മനസ്സിലേക്ക് വന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു കയറ്റം കയറിയതിന് ശേഷം കാണുന്ന കാഴ്ചയാണ് ഒരു ചതുപ്പ് നില, ഒരു കുണ്ടിലേക്കായിട്ട് ക്ഷേത്രം കിടക്കുന്നത്. പിന്നീട് ആ ക്ഷേത്രം മാന്തി എടുത്തതാണ് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആ ഒരു സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരുപാട് കൃഷിയിടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പച്ചപ്പായിട്ടുള്ള പ്രദേശങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ക്ഷേത്രത്തെ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു രൂപത്തിൽ പൊളിഞ്ഞാടി ഒക്കെ ഒന്നും ഒന്നും ഇല്ലായ്മയിൽ ആയിട്ടുള്ളൊരു ക്ഷേത്രം. പക്ഷേ ഇതും ഇതിൻ്റെ ചുറ്റുപാടും മറ്റുള്ള ഏരിയയിലൊക്കെ ഒരുപാട് കല്ലുകൾ കാര്യങ്ങൾ സിമെൻറ്റുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഏരിയ മൊത്തം ഒരു ടൗൺ അല്ലെങ്കിൽ ഒരു വില്ലേജ് ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ്. ആ വില്ലേജ് ഉണ്ടായിരുന്ന ഏരിയ മൊത്തം മണൽത്തട്ടുകൾ വന്നിട്ട് ഇങ്ങോട്ട് അടിഞ്ഞു വില്ലേജുകളൊക്കെ അതിൻ്റെ അടിയിൽ പോയി എന്നുള്ളതാണ്. അങ്ങനെ വില്ലേജുകളൊക്കെ നോക്കുമ്പോൾ വില്ലേജുകളിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ സംഭവങ്ങളായിരിക്കും ക്ഷേത്രം, ഇങ്ങനെയുള്ള പള്ളി, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഏറ്റവും ഹൈറ്റ് ഉള്ളതായിരിക്കുമല്ലോ. അതിൻ്റെ താഴെ ആയിരിക്കുമല്ലോ നമ്മളെ വീടുകൾ കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ അങ്ങനെയാണ്, ചെറിയ ചെറിയ വീടുകളായിരിക്കും. അങ്ങനെ വീടൊക്കെ ഇതിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. പിന്നീട് ഈ മേൽക്കൂര ഇങ്ങനെ കണ്ടപ്പോൾ ഇത് മൊത്തം മാന്തി എടുത്തതാണ് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പിന്നീട് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ അടിഭാഗത്ത് കൂടി ഇങ്ങനെ കയറുകയാണ്. സാധാരണ ഒരു ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് എത്താൻ പറ്റില്ല, കാരണം അടിയിൽ നിന്ന് ഇങ്ങനെ നോക്കി കാണാനേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഇതിൽ കൂടെ ഇങ്ങനെ കുനിഞ്ഞിട്ട് വേണം കയറാൻ. കയറി നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ കാണാൻ സാധിക്കുന്ന കാഴ്ചയാണ്. ഇതുപോലൊരു ശിവലിംഗം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് പൂജകൾ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഇരുട്ടായിട്ടുള്ളൊരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ മാത്രമാണ് വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നീട് നമ്മളിങ്ങനെ മേലേക്ക് നോക്കുമ്പോൾ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട്. ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് കാണുമ്പോഴാണ് ഈ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ കല്ലുകൾ, ഇഷ്ടികകൾ വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സിമെൻറ്റിലാണിത് ജോയിൻ്റ് അടിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കൂടുതൽ കാലപ്പഴക്കമില്ല, ഒരു 100-200 വർഷത്തിൻ്റെ ഈ ഒരു ഗ്യാപ്പിലൊക്കെ ഉള്ള കാലപ്പഴക്കം ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് വേണമെങ്കിൽ സ്ഥിരീകരിക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടും വരുമ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇനി അടിയിലേക്ക് മാന്താനായിട്ടുള്ള സ്പേസ് ഉണ്ട്, മണലല്ലെങ്കിൽ എടുക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടിയിലേക്ക് ഇത് പോകും എന്നുള്ളതാണ്. അങ്ങനെ മാന്തിയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഇവിടൊക്കെ മണൽത്തട്ടുകൾ, ഒരു തരി തരി മണലായിട്ടുള്ള, അതായത് നമ്മളെ സിമെൻറ്റ് എങ്ങനെയുണ്ട്, നൈസായിട്ടുള്ള സിമെൻ്റ് അല്ലേ, അതുപോലത്തെ മണലാണ്, തരിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ശിവലിംഗത്തിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ ഇവിടെ പൈസയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ ആളുകൾ കൊടുന്ന് സമർപ്പിക്കുന്നതായിരിക്കാം. ഇതെന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നീട് നമ്മൾ ഇതിൻ്റെ പുറം ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ ഇഷ്ടികകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്. പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇതിൻ്റെ ഓരോ കെട്ടുകളുണ്ടാവില്ലേ, ആ കെട്ടുകളൊക്കെ അതാ പൊളിഞ്ഞാടിയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ക്ഷേത്രം ഇപ്പോൾ അറിയപ്പെടുന്നത് കൽക്കി ഫിലിമിൽ വന്ന ക്ഷേത്രമായിട്ടാണ്, കൽക്കി മന്ദിരം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞു തരുന്നതും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നമ്മൾ മതിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ പല ഭാഗങ്ങളും, അതൊക്കെ ഇതാ ഇവിടെയൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ തട്ടുകൾക്കൊക്കെ ഇടയിലൊക്കെ ഇങ്ങോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. മാന്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റായിട്ട് ആ ഒരു ഭാഗം മൊത്തം കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ആരും മാന്തി എടുക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കൂമ്പാരത്തിൻ്റെ അടിയിലൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. കോൺക്രീറ്റിൽ സിമെൻറ്റുകൾ, ഈ ഒരു ഇഷ്ടികൻ്റെ പൊട്ട് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ജോയിൻ്റ് അടിച്ച ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പം പൊളിഞ്ഞാടിയിട്ട് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയതായിരിക്കാം. പക്ഷേ ഈ ചുറ്റുഭാഗത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നീട് നമ്മളവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ നേരത്തെ പോകുമ്പോൾ കണ്ട ആളെ കാണുകയുണ്ടായി. മൂപ്പരെ കയ്യിലുള്ള ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അങ്ങനെ മൂപ്പരോട് ഞാൻ ചോദിച്ചത് എന്തിനാ അങ്ങനെ കെട്ടി വെച്ചിരിക്കണെന്ന് ചോദിച്ചപ്പോൾ നല്ല വെയിലാണ്, അതായത് നല്ല വെയിലുണ്ട് കേട്ടോ, ഏകദേശം 10 മണി 11 മണി ആ ടൈമായിട്ടുള്ള നല്ല വെയിലാണ്. അപ്പോൾ മൂപ്പര് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയത് ഈ ചാക്ക് കെട്ടിയിട്ട് ആ ഒരു കുപ്പീനെ അങ്ങനെ കവർ ചെയ്തിക്കണല്ലോ, അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അങ്ങനെ ആ മൂപ്പരോട് അതിൽ വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചു. വെള്ളം കാരണം നമ്മൾ അവിടുന്ന് നേരത്തെ വെള്ളം എടുത്തിരുന്നല്ലോ. അപ്പോൾ വെള്ളം എടുത്തപ്പോൾ തന്നെ പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി ഒരു കുപ്പി ഒരു ബോട്ടിൽ, വലിയ ബോട്ടിൽ 20 ലിറ്ററിൻ്റെ ബോട്ടിൽ എന്തായാലും സ്റ്റോക്ക് ഉണ്ടാവും. അത് രണ്ടെണ്ണം സ്റ്റോക്ക് ആക്കാനാണ് എപ്പോഴും നോക്കൽ. അങ്ങനെ ഒരു 10-50 ലിറ്റർ വെള്ളം എപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ മൂപ്പർക്ക് വെള്ളം വേണമെന്ന് ചോദിച്ചപ്പോൾ വേണം എന്നാൽ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം കൊടുത്ത് മൂപ്പര് അതിലേക്ക് ഒഴിച്ച്. മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി. മൂപ്പര് ആ ഒരു പെരുമാറ്റ രീതിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരു പരിചയമില്ലാത്ത വ്യക്തി ഇത്രത്തോളം നമ്മളോട് ഇടപഴകുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് എന്നെ ആശ്ചര്യപ്പെടുത്തി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കല്ലേ, ആ നടക്കുന്ന ഇടയിൽ ഒരാളെ കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷമായിരിക്കാം എന്നെനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ അവസ്ഥ അതുപോലെ തന്നെയാണ്. ഞാനിതുപോലെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുമ്പോൾ പിന്നീട് നല്ല ആളുകളെ ആരെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ കുറച്ച് നേരം സംസാരിക്കാൻ, പ്രത്യേകിച്ച് മലയാളികളെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അതുപോലെയാണ് മൂപ്പരൊരു ഫീലിങ്സ് എനിക്ക് മനസ്സിലാക്കിയത്. പിന്നെ മൂപ്പരാണ് ഈ വിഷയങ്ങളൊക്കെ പറ്റിയിട്ട് എനിക്ക് പറഞ്ഞു തന്നത്. ഏകദേശം 3 തലമുറ മുന്നേ ഉണ്ടായ സംഭവമാണ്. എൻ്റെ ഫാദറിനൊന്നും അറിയില്ല. അപ്പം മൂപ്പര് അങ്ങനെയാണ് ഞാൻ ഏകദേശം ഒരു 150-200 വർഷം കാലപ്പഴക്കം എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന ഇത് ഈ ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തി ഇവിടെ ആടിനൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആളാണ്. ഈ ഒരു ആളെ മെയിൻ സെറ്റാണ് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയത്. അത്രയും സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ആളുകളാണല്ലോ എന്നുള്ളതാണ്. ഇത്രയും വില്ലേജിൽ പോയിട്ടാണ് ഈ അനുഭവങ്ങൾ കാണുന്നത്.